ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് മല്ലു മീഡിയ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ ജിന്റപ്പൻ ജിന്റോവും അഭിഷേക് ശ്രീകുമാറൊക്കെ കൊച്ചിയിലേക്കാണ് തിരിച്ചെത്തുന്നത്. ജിന്റോ 6 മണിക്കും അഭിഷേക് ശ്രീകുമാർ 5:30-നും കൊച്ചിയിലെത്തും എന്നാണ് അറിയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് നമ്മുടെ ബിഗ് ബോസ് മലയാളം അൾട്ടിമേറ്റിന്റെ എന്തെങ്കിലും ഒരു സൂചന, ഇപ്പോഴൊന്നും അപ്ഡേറ്റ് കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റൊക്കെ കിട്ടുവാണെങ്കിൽ ഈ ചാനൽ കൃത്യമായി അപ്ഡേറ്റ് ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അറിയാൻ പറ്റിയത് നമ്മുടെ ജിന്റോയും ജിന്റപ്പനും ടൈറ്റിൽ വിന്നറായ ബിഗ് ബോസ് മലയാളം 6 ടൈറ്റിൽ വിന്നറായ ജിന്റോയും അതുപോലെ അഭിഷേക് ശ്രീകുമാർ നാലാം സ്ഥാനം നേടിയ ഫോർത്ത് റണ്ണറപ്പായ അഭിഷേക് ശ്രീകുമാറും ഇന്ന് കൊച്ചിയിലെത്തും. ജിന്റോ എത്തുന്നത് 6 മണിക്കും അതുപോലെ അഭിഷേക് എത്തുന്നത് 5:30-നും ആണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കൃത്യമായുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you.